പി രാജീവിന്റെ പ്രസ്താവനയ്ക്ക് മറുപടിയുമായി കോൺഗ്രസ് നേതാവ് ദീപ്തി മേരി വർഗീസ്. തൃക്കാക്കര തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥിയാക്കാൻ ദല്ലാൾ നന്ദകുമാറും ഇ പി ജയരാജനും തന്നെ വിളിച്ചിരുന്നു. അന്ന് തന്നെ അത് തള്ളിയതാണ്. രാജീവിനെ തനിക്ക് ഏറെക്കാലമായി അറിയാം. മഹാരാജാസ് കാലഘട്ടത്തിൽ അവിടെ പഠിക്കാത്ത രാജീവ് കോളേജ് ഹോസ്റ്റലിലെ ഇടിമുറിയിൽ വന്നതാണ്. അന്ന് പെൺകുട്ടികളെ ഉൾപ്പെടെ മോശം വാക്കുകളിൽ വിളിച്ചിരുന്ന ആളായിരുന്നു രാജീവ്. പിണറായിയും മരുമകനും പറയുന്നതനുസരിച്ച് പ്രവർത്തിക്കുന്ന ഡമ്മി മന്ത്രി മാത്രമാണ് പി രാജീവെന്നും ദീപ്തി മേരി വർഗീസ് പറഞ്ഞു. രാഷ്ട്രീയത്തിലുണ്ടെന്ന് അറിയിക്കുവാനുള്ള ദീപ്തി മേരിയുടെ ശ്രമമാണ് സി പി എമ്മിനെതിരായ ദീപ്തിയുടെ പ്രസ്താവന എന്നായിരുന്നു മന്ത്രി പി രാജീവിന്റെ പരാമർശം.
ഇവരുടെയൊക്കെ ദല്ലാളന്മാർ ചില വെളിപ്പെടുത്തലുകൾ നടത്തുമ്പോൾ, എൻ്റെ ഉൾപ്പെടെയുള്ള പേരുകൾ പരാമർശിച്ച് വെളിപ്പെടുത്തലുകൾ നടത്തുമ്പോൾ അതിൻ്റെ മറുപടി പറയേണ്ടത് അത്യന്താപേക്ഷിതമായതുകൊണ്ട് മാത്രമാണ് ഇന്നലെ ഇവരുടെ ദല്ലാൾ പറ എൻ്റെ പേര് പരാമർശിച്ചപ്പോൾ ഞാൻ അതിന് മറുപടിയായി പറഞ്ഞത്. തൃക്കാക്കര ഉപതെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഈ ദല്ലാളും ഇ പി ജയരാജനും എന്നെ സമീപിക്കുകയുണ്ടായി. എന്നാൽ അന്ന് തന്നെ ഞാൻ അതിന് വ്യക്തമായ മറുപടി പറഞ്ഞതാണ്. പിന്നെ എന്തുകൊണ്ട് അന്നത് പുറത്തു പറഞ്ഞില്ല എന്ന് ചോദിച്ചാൽ അതിനത്രയ്ക്കുള്ള വിലയെ ഞാൻ കണ്ടിരുന്നുള്ളൂ. തൊണ്ണൂറുകളിൽ, എൺപത്തൊമ്പത് മുതൽ തൊണ്ണൂറുകളിൽ മഹാരാജാസ് കോളേജിൽ അദ്ദേഹം വന്നിരുന്നത് വ്യവസായ മന്ത്രിയായിട്ടല്ല. ഇന്നിപ്പോ സിദ്ധാർത്ഥിനെ കുറിച്ച് നമ്മൾ ചർച്ച ചെയ്യുമ്പോൾ, എസ് എഫ് ഐയുടെ ഇടിമുറികളെ കുറിച്ച് നമ്മൾ ചർച്ച ചെയ്യുമ്പോൾ, അന്ന് പുറത്തുനിന്ന് അവിടെ പഠിക്കാത്ത പി രാജീവ് എന്ന ഡിവൈഎഫ്ഐക്കാരൻ എന്തിനായിരുന്നു എറണാകുളം മഹാരാജാസ് കോളേജിലെ ഇടിമുറിയിൽ വന്നിരുന്നത്, എന്തിനായിരുന്നു അവിടുത്തെ യൂണിയൻ ഓഫീസിൽ വന്നിരുന്നത് എന്നൊക്കെ വ്യക്തമായി അറിയാവുന്ന ആളാണ് ഞാൻ. ഞാൻ അന്ന് യൂണിറ്റ് പ്രസിഡന്റാണ് മഹാരാജാസ്. അന്ന് പെൺകുട്ടികൾ ഉൾപ്പെടെ, ഞാൻ ഉൾപ്പെടെയുള്ള പെൺകുട്ടികളെ തെരഞ്ഞെടുപ്പിന് ശേഷം ക്രൂരമായി മർദ്ദിക്കുന്നതിനും ആക്രമിക്കുന്നതിനും എസ് എഫ് ഐക്ക് നേതൃത്വം കൊടുത്തിരുന്നത്, അല്ലെങ്കിൽ സിദ്ധാർത്ഥുമാരെ എങ്ങനെയാണ് സൃഷ്ടിക്കേണ്ടത് എന്നുള്ളതിന് കൃത്യമായ ക്ലാസ് നടത്തേണ്ടത് നടത്തിക്കൊണ്ടിരുന്ന വ്യക്തിയായിരുന്നു പി രാജീവ്. അതുകൊണ്ട് അദ്ദേഹം മന്ത്രിയായിട്ട് എത്തരത്തിലാണ്, എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് വളർന്നത് എന്നൊക്കെ ഉള്ളത് വളരെ വ്യക്തമായിട്ട് എനിക്കറിയാം. ആ ചരിത്രമൊന്നും എന്നെ കൊണ്ട് പറയിപ്പിക്കരുത്.
കൂടുതൽ വിവരങ്ങളുമായി കൊച്ചിയിൽ നിന്നും രജിത്ത് കൂടി ചേരുന്നുണ്ട്. രജിത്ത്, രാഷ്ട്രീയപരമായ ഒരു വാക്പോരാണ് ഇപ്പോൾ നടക്കുന്നത്. പി രാജീവിനെതിരെ രൂക്ഷമായ ഭാഷയിലാണ് ഇപ്പോൾ ദീപ്തി മേരി വർഗീസ് വിമർശനം ഉന്നയിക്കുന്നത്. ഈ ആക്ഷേപങ്ങളുടെ പശ്ചാത്തലം നമുക്കറിയാം. എന്തായാലും ഇപ്പോഴത്തെ തിരഞ്ഞെടുപ്പ് സാഹചര്യത്തിൽ എത്രത്തോളം പ്രസക്തിയുണ്ട്? എന്താണ് ദീപ്തിയുടെ ഇപ്പോഴത്തെ ആക്ഷേപവും ആരോപണവും?
ദീപ്തി മേരി വർഗീസ് നേരത്തെ തന്നെ ഈ തൃക്കാക്കര ഉപതെരഞ്ഞെടുപ്പ് സമയത്ത് ഈ ഇത്തരത്തിൽ ദീപ്തി മേരി വർഗീസിനെ എൽ ഡി എഫിലേക്ക്, സി പി എമ്മിലേക്ക് ഇവർ സ്വാഗതം ചെയ്തിരുന്നു എന്നാണ് ദീപ്തി മേരി വർഗീസ് നേരത്തെ അറിയിച്ചിരുന്നത്. അതായത് ദല്ലാളായിട്ടുള്ള ടി ജി നന്ദകുമാറും ഒപ്പം തന്നെ ഇ പി ജയരാജനും ഒന്നിച്ചാണ് ഈ ഒരു ചർച്ച തന്നോട് നടത്തിയതെന്നും ഇവർ ടെലിഫോണിൽ തങ്ങൾ തന്നെ വിളിച്ചിരുന്നുവെന്നും ദീപ്തി മേരി വർഗീസ് നേരത്തെ വ്യക്തമാക്കിയിരുന്നു. ഇതിനായുള്ള മറുപടിയായാണ് പി രാജീവ് ഇത്തരത്തിൽ പ്രതികരിച്ചത്. താൻ ഇവിടെ ഉണ്ട് എന്ന് വരുത്തി തീർക്കാൻ, അല്ലെങ്കിൽ പാർട്ടിയിൽ ഇപ്പോഴും പ്രവർത്തിക്കുന്നുണ്ട് എന്ന് വരുത്തി തീർക്കാനുള്ള ശ്രമമാണ് ദീപ്തി മേരി വർഗീസിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നത് എന്നാണ് പി രാജീവ് പറഞ്ഞത്. ഈ പി രാജീവിനുള്ള മറുപടിയായാണ് ഇന്ന് ദീപ്തി മേരി വർഗീസ് ഇത്രയും വ്യക്തമാക്കിയത്. ഒരു ഡമ്മി മന്ത്രിയായാണ് ഇപ്പോൾ പി രാജീവ് പ്രവർത്തിക്കുന്നത്. ഒപ്പം തന്നെ പിണറായിയുടെയും മരുമകന്റെയും നിർദ്ദേശങ്ങൾക്കനുസരിച്ച് മാത്രമാണ് പി രാജീവ് പ്രവർത്തിക്കുന്നതെന്നായിരുന്നു ഇവരുടെ ആക്ഷേപം. ഒപ്പം തന്നെ നേരത്തെ മഹാരാജാസിലടക്കം കോളേജിൽ ഇടിമുറികളിലടക്കം താൻ ഇതിനു മുമ്പും പി രാജീവിനെ കണ്ടിട്ടുണ്ട് എന്നും പി രാജീവ് അവിടെ എത്തി സ്ത്രീകൾ വനിതകളോടക്കം കോളേജിലെ പെൺകുട്ടികളോടക്കം വളരെ ആക്ഷേപമായ രീതിയിൽ പെരുമാറിയിട്ടുണ്ടെന്നും സംസാരിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യങ്ങളടക്കം ഇവർ വ്യക്തമാക്കി. തന്നെ കൊണ്ട് കൂടുതൽ ഇക്കാര്യത്തിൽ പറയിപ്പിക്കരുത് എന്നൊരു നിലപാട് കൂടി അവർ ഇക്കാര്യത്തിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. ഒപ്പം തന്നെ ഇ പി ജയരാജൻ ഒരു റിക്രൂട്ടിംഗ് ഏജന്റായി വർത്തി പ്രവർത്തിക്കുകയാണ് ചെയ്യുന്നത് എന്ന കാര്യവും അവർ പറഞ്ഞു. എന്തു തന്നെയായാലും താൻ സി പി എമ്മിലേക്ക് പോകില്ല എന്ന കാര്യം കൂടി അന്ന് തന്നെ വ്യക്തമാക്കിയതാണ് എന്നുമാണ് ഇപ്പോൾ ദീപ്തി മേരി വർഗീസ് വ്യക്തമാക്കിയിരിക്കുന്നത്. നേരത്തെ ഈ ഒരു ഇത്തരത്തിൽ ഇവർക്ക് ഇവിടെ സി പി എമ്മിലേക്ക് ഇത്തരത്തിലൊരു ക്ഷണം ലഭിച്ചിരുന്നു എന്ന ആ വാർത്ത വന്നതിനോട് പി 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 രാജീവിന്റെ പ്രസ്താവനയോട് പ്രതികരിക്കുകയായിരുന്നു ദീപ്തി മേരി വർഗീസ്.